എന്തിന് നമ്മുടെ ജനറൽ സെക്രട്ടറി അടക്കം, മധു അടക്കം എത്രയോ ദിവസം വീടുകളിൽ നിന്ന് മാറി താമസിക്കുന്നതായ സമയത്ത് ഞങ്ങളുടെ ജില്ലാ ഭാരവാഹികൾ, അതുപോലെ തന്നെ എനിക്കറിയാം ഇവിടെ രാത്രിയിൽ ഏറ്റവും കൂടുതൽ വിവാദമായ ആ ആളുകളെ കയറ്റിയ സമയത്ത് രാത്രി രണ്ടു മണിക്ക് ഇവിടെ പ്രശ്നം. ഇതിനുള്ള ഏക ഏക പ്രതിവിധി എന്ന് പറയുന്നത് അത് ബാലറ്റ് മാത്രമാണ്.
മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാകും എന്ന് കണ്ടറിയാം. ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ പ്രഖ്യാപനം BJP യുമായി നേരിട്ടുള്ളൊരു മത്സരം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ശ്രീ നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സർക്കാരാണ് അധികാരത്തിൽ തുടരാൻ പോകുന്നതെന്ന കാര്യത്തിൽ കളും മറച്ചു പറയുന്നില്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ദേശീയ പൊതുധാരയിലേക്ക് Kerala വും കടന്നു വരുമോ എന്നുള്ളത് അറിയാനാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന സൂചന. ഇന്ത്യയിൽ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തുമ്പോഴും തയ്യാറാകുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകത. ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്നതും അതാണ്. ശബരിമല ധർമ്മശാസ്താവിന്റെ യഥാർത്ഥ പടയാളിയായി മാറിയ സുരേന്ദ്രൻ ജയിച്ചു വരുമോ? Congress സർക്കാരിന്റെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ വിജയിക്കുന്നത് നമുക്ക് യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം പ്രതിജ്ഞ ചെയ്യണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മുമ്പിൽ നിരവധി പ്രതിബന്ധങ്ങൾ സഹായവുമായി നിന്ന് നമ്മൾ പ്രവർത്തകർ പരിശ്രമിച്ചാൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട, ചരിത്രം
അദ്ദേഹത്തെ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു. ഈ കൺവെൻഷന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ മണ്ഡലം president Shri V C Ajikumar, convention ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന വക്താവ് ബഹുമാന്യനായ ശ്രീ എം എസ് കുമാർ അവറുകൾ, Shri P R Shaji, B D J S നേതാവ് ശ്രീ ഉല്ലാസ്, ഇവിടെ അനേകം എൻ ഡി എ നേതാക്കൾ സന്നിഹിതരായിരിക്കുന്നു. സമയത്തിന്റെ കുറവുകൊണ്ട് ഞാൻ അവരുടെ എല്ലാം പേര് വായിക്കുന്നില്ല. ശ്രീ ശശി ഉൾപ്പെടെ എല്ലാവർക്കും, അതുപോലെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും കൊച്ചുകുട്ടികൾക്കും സഹപ്രവർത്തകർക്കും നല്ലവരായ നാട്ടുകാർക്കും മാധ്യമപ്രവർത്തകർക്കും എല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം.
വളരെ ആവേശകരമായിട്ടുള്ള അത്യുജ്വലമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അനുമോദിക്കാൻ, പിന്തുണ അർപ്പിക്കാൻ ആബാലവൃദ്ധം ജനങ്ങൾ എല്ലായിടത്തും തടിച്ചുകൂടുന്നു എന്നുള്ളത് ചരിത്രപരമായിട്ടുള്ള ഒരു മാറ്റത്തിന്റെ സൂചനയാണ്. ഒരു വലിയ ഗംഗാ പ്രവാഹമായി ഈ മണ്ഡലത്തിൽ പമ്പാ നദിയുടെ മണ്ണിൽ മുന്നോട്ട് പോവുകയാണ്. ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള, ലോകം മുഴുവൻ കീർത്തി കേട്ട ഒരു മണ്ണാണ് Pathanamthitta യുടെ മണ്ണ്. ലോകത്തെല്ലായിടത്തുമുള്ള അയ്യപ്പ ഭക്തന്മാർ എല്ലാ കൊല്ലവും വന്ന് അയ്യപ്പനെ ദർശിച്ച് തിരിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുന്ന അത്യപൂർവമായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശബരിമലയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ മണ്ണ്, ആ നാട്ടിലെ ജനങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉമിത്തി കത്തുന്നത് പോലെ ഈ നാട്ടിലെ അമ്മമാരുടെ, സഹോദരിമാരുടെ, ചെറുപ്പക്കാരുടെ, വയോവൃദ്ധന്മാരുടെ മനസ്സിൽ അതിങ്ങനെ നീറി നീറി പുകയുകയാണ്. ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പാരമ്പര്യം, സംസ്കാരം, വിശ്വാസ പ്രമാണങ്ങൾ എന്നിവ സംരക്ഷിക്കാൻ തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരുന്ന ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരിടത്തും ഉണ്ടാവുകയില്ല. അത് ഈ Kerala ത്തിൽ, പ്രത്യേകിച്ച് Pathanamthitta യിലാണ്. ജനങ്ങളുടെ ഈ പ്രതിഷേധം കേവലം രാഷ്ട്രീയമായിട്ടുള്ള കാര്യകാരണങ്ങളുടെ പേരിലുള്ള പ്രതിഷേധമല്ല, നിലനിൽപ്പിന്റെ പ്രതിഷേധമാണ്. ഈ പോരാട്ടം ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആരുടെ മുന്നിലും തങ്ങളുടെ സംസ്കാരം അടിയറ വെക്കാൻ പാടില്ല എന്നുള്ള ഉറച്ച നിലപാടെടുത്തുകൊണ്ടാണ് ഈ നാട്ടിലെ ലക്ഷോപലക്ഷം ജനങ്ങൾ തെരുവിലിറങ്ങിയത്. നിങ്ങളുടെ ആശങ്ക ഈ നാട്ടിലെ പമ്പാ തടത്തിലാണ് നാം നിൽക്കുന്നത്. ഇവിടെ ശബരിമല ക്ഷേത്രത്തെ ആർക്കും കൊട്ടാൻ കഴിയുന്ന ചെണ്ടയല്ല, ആർക്കും കയറി നിരങ്ങാൻ കഴിയുന്ന ചന്തയല്ല ശബരിമല എന്ന് തെളിയിച്ചു കൊടുക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായിട്ടും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ കാണിക്കുന്നു. ഇനിയുള്ള നാളുകൾ Congress ഉമായിട്ടുള്ള നേർക്ക് നേർ പോരാട്ടത്തിന്റെ നാളുകളാണ്. അവിടെ മത്സരിക്കാൻ പോകുന്ന എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് മാത്രമാണ് രാഷ്ട്രീയമായിട്ടുള്ള നിലനിൽപ്പുള്ളത്. ഇന്നലെ സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ഫലമായിട്ടാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സി പി ഐയുടെ സുഹൃത്തുക്കളോട് Pathanamthitta പാർലമെന്റ് മണ്ഡലത്തിലെ തിരുവനന്തപുരത്തൊക്കെയുള്ള തൃശ്ശൂരിലൊക്കെ മത്സരിക്കുന്ന സി പി ഐയുടെ പാവപ്പെട്ട സ്ഥാനാർത്ഥികളോട് കാനം രാജേന്ദ്രൻ, രാഹുൽ ഗാന്ധി Kerala ത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ച സി പി ഐ എം എന്തുകൊണ്ടാണ് ഇപ്പോൾ അതിന് അനുമതി നൽകിയത്? എന്ത് കച്ചവടമാണ് ഇതിന്റെ പിന്നിൽ നടന്നിട്ടുള്ളത്? എവിടെയൊക്കെയാണ് സി പി എമ്മിനെ നിങ്ങൾ തിരിച്ച് സഹായിക്കാൻ പോകുന്നത്? നിങ്ങൾ തിരിച്ച് എവിടെയൊക്കെയാണ് അവർക്ക് സഹായം കൊടുക്കാൻ പോകുന്നത്? ഒരു രാഷ്ട്രീയ വരവ് സമ്മാനിക്കുന്നത് ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുള്ളത് ദേശീയ രാഷ്ട്രീയത്തിന്റെ ഏറ്റുമുട്ടൽ, നേർക്കുനേർ ഏറ്റുമുട്ടൽ ഒരുപക്ഷേ ഇതൊന്നും Kerala ത്തിൽ ഉണ്ടാ- ഉണ്ടായിട്ടുണ്ടാവില്ല. എന്നാൽ ഇതാദ്യമായിട്ട് Kerala ത്തിൽ ദേശീയ തലത്തിലുള്ള മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യം മാത്രമാണ് എന്നുള്ള രാഷ്ട്രീയ ചിത്രം Kerala ത്തിലും യാഥാർത്ഥ്യമാവുകയാണ്. ഇവിടെ രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പതിനാലിൽ Kerala ത്തിൽ നിന്ന് B J P M പിമാരുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ Kerala ഉൾപ്പെടെ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് എം പിമാരില്ലാതിരുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ എം പിമാരുണ്ടാവുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഭരണത്തിൽ തിരിച്ചു വരാനുള്ള നരേന്ദ്രമോദിയുടെ ജൈത്രയാത്ര ഗംഗാ നദിയുടെ തീരത്ത് വാരാണസിയിൽ മത്സരിക്കുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഈ രാജ്യത്തെ ജനങ്ങളെ ആകെ ഒന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. Kerala ത്തിലും ഇത്രയും കാലം നാം കണ്ടത് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ്. മതത്തിന്റെ പേരിൽ കഴിഞ്ഞ നാളുകളിൽ കണ്ടതെങ്കിൽ ചരിത്രത്തിൽ ഇതാദ്യമായി ജനങ്ങളെയാകെ ഒന്നിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഒന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി രംഗത്ത് വരികയാണ്. എന്നാൽ എരുമേലിയിലും പമ്പയിലും നിലയ്ക്കലിലും നാം കണ്ടത് ഈ നാട്ടിലെ വനവാസി സഹോദരന്മാരായിട്ടുള്ള വീടുകളിൽ ആയിരക്കണക്കിന് അമ്മമാർ, സഹോദരിമാർ, മലമ്പണ്ടാരങ്ങളും മലയരയന്മാരും അവരുടെ വീടുകൾ വിട്ട് പുറത്തിറങ്ങി ആ അയ്യപ്പന്റെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ വലിയ പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട് ഈ മണ്ണിന്. അവരിന്ന് പറയുന്നു, ഞങ്ങൾ ഇതാദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രിയപ്പെട്ടവരെ, ജാതിയുടെ പേരിലുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന Congress ഇന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും രാഷ്ട്രീയം അവസാനിച്ച് ജനങ്ങളെ ആകെ ഒന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം, ഒരു തെരഞ്ഞെടുപ്പ് അത് സംജാതമാവാൻ പോവുകയാണ് ഇരുപത്തിമൂന്നാം തീയതി. പരിഹാസത്തിന്, ആക്ഷേപത്തിന്, വേട്ടയാടലിന് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരമായി പ്രിയപ്പെട്ടവരെ ഏപ്രിൽ ഇരുപത്തിമൂന്ന് മാറുകയാണ്. അമ്മമാരുടെ ആശങ്കകൾക്ക് അറുതി വരാൻ പോവുകയാണ്. അമ്മമാരുടെ മനസ്സിലെ നൊമ്പരത്തിന് പിന്തുണ നിങ്ങൾ നൽകിയിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള ഈ BJP യോടുള്ള സ്നേഹം എന്നോടുള്ള സ്നേഹമാണെന്ന് ഞാൻ ഒരിക്കലും കണക്കാക്കുന്നില്ല. എനിക്കറിയാം എന്തിന്റെ പേരിലാണെന്ന്. അതുകൊണ്ട് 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 നമ്മൾ ആ കാര്യം നിറവേറ്റി.
പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ബി സി ഹരികുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ റോഡ് ഷോ ആദ്യമേ അമ്മമാരാണ് മുന്നിൽ അണിനിരക്കേണ്ടത്. അതിനുശേഷം ചെണ്ടമേളം, അതിനുശേഷം സ്ഥാനാർത്ഥി, അതിനുശേഷമാണ് നമ്മുടെ മുഴുവൻ പ്രവർത്തകർ പങ്കെടുക്കേണ്ടത്. എല്ലാവരും വാളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം പാലിച്ച് മുന്നോട്ട് പോകാവൂ. ആരും പിരിഞ്ഞു പോകരുത്. ഇതിനുശേഷം റോഡ് ഷോ ഉള്ളതാണ്. നമ്മുടെ സി എസ് എഫ് പാരിഷ് ഹാളിന്റെ മുന്നിൽ നിന്ന് നമ്മുടെ ബൈപ്പാസ് ജംഗ്ഷൻ വരെ ഈ റോഡ് ഷോ നടക്കുന്നതാണ്. ആദ്യമേ അമ്മമാരെ മുന്നിൽ നിൽക്കണം, അതിനുശേഷം ചെണ്ടമേളം, പിന്നെ സ്ഥാനാർത്ഥി, അതിനുശേഷം വേണം മുഴുവനും പ്രവർത്തകർ പങ്കെടുക്കാൻ.
ആദരങ്ങൾ ഏറ്റുവാങ്ങുവാനായി കിഴക്കൻ മലയോര മക്കളെ നേരിൽ കാണുവാനും വോട്ടഭ്യർത്ഥിക്കുവാനുമായി ഇതാ കടന്നു വരികയാണ്. നിങ്ങൾ കാണുവാൻ കാത്തുകാത്തിരുന്ന Pathanamthitta യുടെ അമരക്കാരൻ K. Surendran. കണ്ടിട്ടില്ലാത്ത Pathanamthitta യുടെ സമാനതകളില്ലാത്ത ജനനേതാവ്.
K. Surendran എന്ന് വിളിച്ചാൽ
ജയ് ഭാരത് മാതാ, ജയ് ബോലോ ജയ് ഭാരത് മാതാ.
Pathanamthitta യുടെ മണ്ണിലെ സമാനതകളില്ലാത്ത സമാരാധ്യനായ ജനനേതാവ്, കാലവും കാലഘട്ടവും കരങ്ങളിൽ കരുതി വെച്ച വജ്രായുധം K. Surendran. പാതിരാത്രിയിലും സുരേന്ദ്ര എന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന Pathanamthitta യുടെ സമാനതകളില്ലാത്ത
ഒരായിരക്കണക്കിന് സമര പോരാട്ടങ്ങൾ.
കാരിരുമ്പിന്റെ കരുത്തും കൊടുങ്കാറ്റിന്റെ ആവേശവും ഒക്കെ പകർന്നു നൽകിയ ആദർശധീരനായ ജനനേതാവ് K. Surendran.
ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ റോഡ് ഷോ ഇവിടെ കൊണ്ട് സമാപിച്ചിരിക്കുകയാണ്. എല്ലാ പ്രവർത്തകരും അവരുടെ കയ്യിരിക്കുന്ന കൊടികൾ മുണ്ടക്കയത്തെ BJP യുടെ പ്രവർത്തകർ അത് ഏറ്റുവാങ്ങി ഓഫീസിൽ എത്തിക്കേണ്ടതാണ്. ആ കൊടികളെല്ലാം കൊടികൾ അതാത് പ്രവർത്തകരെ മുണ്ടക്കയത്തെ BJP യുടെ പ്രവർത്തകരെ ഏൽപ്പിക്കണം. കൊടികൾ ആരും കൊണ്ടുപോകാൻ പാടില്ല. റോഡ് ഷോ ഇവിടെ കൊണ്ട് സമാപിക്കുകയാണ്.
ജനനേതാവ് കാലവും കാലചക്ര കമ്മ്യൂ ധീരബലിദാനികൾ ചങ്കൂറ്റം കൊണ്ട് പടുത്തുയർത്തി ഇന്ത്യയുടെ ഗരിമാറിൽ പ്രതികരിക്കുവാൻ കഴിയുന്നൊരു ജനതയ്ക്ക് ജന്മം കൊടുത്ത് നാളെയുടെ നാൾവഴികളിലേക്ക് ചിന്താശേഷിയുള്ളൊരു ജനസമൂഹത്തെ വളർത്തിയെടുത്ത ഭാരതത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ നായകൻ ആചാര സംരക്ഷണത്തിനായി സമര പോരാട്ടങ്ങൾക്ക് കാരിരുമ്പിന്റെ കരുത്തും കൊടുങ്കാറ്റിന്റെ ആവേശവും ഒക്കെ
വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
ഏറ്റുവാങ്ങി തടവറയ്ക്കുള്ളിൽ കഴിയേണ്ടി വന്ന സമാനതകളില്ലാത്ത സമാരാധ്യനായ ജനനായകൻ.